യൂട്യൂബർ ചെക്കൻ എന്നൊക്കെ പറഞ്ഞ് ഹേറ്റേഴ്സ് എന്തൊക്കെ പരിഹസിച്ചിരുന്നാലും അദ്ദേഹം വിജയിക്കുക തന്നെയാണ്. ബോക്സിംഗ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന തലമുറകളുടെ പോരാട്ടത്തിൽ ഇടിക്കൂട്ടിലെ ഇതിഹാസമായ മൈക്ക് ടൈസനെ വീഴ്ത്തിയിരിക്കുകയാണ് ജെയ്ക്ക് പോൾ. ടെക്സാസിലെ AT&T സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 79-73 എന്ന സ്കോറിലാണ് ജെയ്ക്കിന്റെ ഈ വിജയം. 58-കാരനായ മൈക്ക് ടൈസൺ ക്ഷീണിതനായതും വേഗത കുറഞ്ഞതും തന്നെയാണ് ജെയ്ക്ക് പോളിന് വിജയമാകാൻ കാരണം. മത്സരത്തിന്റെ 8 റൗണ്ടിലും ജെയ്ക്ക് പോളിനോട് പൊരുതി നിന്നെങ്കിലും ജയിക്കാൻ മൈക്ക് ടൈസന് സാധിച്ചില്ല. മൂന്നാം റൗണ്ട് മുതൽ വ്യക്തമായ ആധിപത്യം പുലർത്തി തന്നെയാണ് ജെയ്ക്ക് മുന്നോട്ട് നീങ്ങിയിരുന്നത്. പലതവണ അദ്ദേഹത്തെ വീഴ്ത്താൻ മൈക്ക് ടൈസൺ പരിശ്രമിച്ചിരുന്നുവെങ്കിലും പ്രായം അദ്ദേഹത്തെ തളർത്തുകയായിരുന്നു. പോളിന്റെ പ്രൊഫഷണൽ കരിയറിൽ 7 നോക്കൌട്ടുകൾ ഉൾപ്പെടെ 11-1 മെച്ചപ്പെടുകയും തന്റെ കരിയറിലെ വലിയ ഒരു ശക്തനെ പരാജയപ്പെടുത്തുന്ന ആറാമത്തെ പോരാളിയാവുകയും ചെയ്തിരിക്കുകയാണ് ജെയ്ക്ക് പോൾ. ഈ വർഷം ജൂലൈയിലാണ് ഇരുവരും തമ്മിൽ മത്സരം നടത്താൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് മൈക്ക് ടൈസന് അൾസർ വന്നതോടെ അത് മാറ്റിവെക്കുകയായിരുന്നു. മൈക്കൽ സ്പിങ്ക്സ്, ലാറി ഹോംസ് തുടങ്ങിയ ഇതിഹാസങ്ങളെ വരെ തോൽപ്പിച്ച അതിശക്തനായ ബോക്സിംഗ് ചാമ്പ്യൻ തന്നെയാണ് മൈക്ക് ടൈസൺ. 2003 ഫെബ്രുവരിയിൽ ക്ലിഫോർഡ് ഏറ്റിയനെ ആദ്യ റൗണ്ട് നോക്കൌട്ടിലൂടെ പരാജയപ്പെടുത്തിയതാണ് അദ്ദേഹത്തിന്റെ അവസാന പ്രൊഫഷണൽ വിജയം. 2020 നവംബറിൽ ജോൺസ് ജൂനിയറിനെതിരായ ഒരു എക്സിബിഷൻ മത്സരമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന പോരാട്ടം. അത് സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ മൈക്ക് ടൈസണിന് $20 മില്യൺ ജെയ്ക്ക് പോളിന് $40 മില്യൺ ലഭിക്കും. വിജയിച്ച ശേഷം ഇരുവരും സൗഹൃദപരമായിട്ട് തന്നെയാണ് പിരിഞ്ഞത്. മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിൽ ജെയ്ക്ക് പോൾ മൈക്ക് ടൈസനെ വണങ്ങുക പോലും ചെയ്തിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.